Hello, good morning. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി വിനായക ചതുർത്ഥി വിഷസ്. അപ്പോൾ വിനായക ചതുർത്ഥിയായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. പിന്നെ വിചാരിച്ച് വീഡിയോ ആക്കാമെന്ന്. ഇതൊക്കെ നല്ല മെമ്മറീസ് അല്ലേ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം ഒരു തെർമോക്കോൾ എടുത്ത് ഇതേമാതിരി ഒരു പൂവ് ഇങ്ങനെ കുത്തിയിറക്കി കൊടുക്കുന്നുണ്ട്. വിനായകനെ വെക്കുമ്പോൾ വിനായകൻ്റെ ബാക്ക് വശത്തായിട്ട് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഓരോരോ പൂക്കളായിട്ട് ഇതേമാതിരി നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് വശമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് കുറച്ച് കറുകപ്പുല്ലൂടെ വെച്ച് കൊടുക്കുകയാണ്. വിനായകന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കറുകപ്പുല്ല്. അപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മേൽവശത്ത് കുറച്ചധികം താഴത്തേക്ക് കുറച്ചായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. അടുത്തതായിട്ട് ഒരു കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ സൈഡിലോട്ട് ഒരു വാഴയില കഷ്ണം എടുത്തിട്ട് ഇതേമാതിരി സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനായകനെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു പീഠം മാതിരി സെറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇതേമാതിരി സൈഡിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ട് അതേമാതിരി വേറൊരു കഷ്ണം എടുത്തിട്ട് മേലെയും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു പീഠത്തിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് മാതിരി ആയി കേട്ടോ. അപ്പോൾ നമ്മുടെ പീഠവും അതുപോലെ തന്നെ പൂവും ഇവിടെ സെറ്റാണ്. ഇനി നമ്മുടെ വിനായകന് ഇഷ്ടമുള്ള മധുരപലഹാരങ്ങളായിട്ടുള്ള മോദകമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അരിപ്പൊടിയും ഒക്കെ നന്നായി കുഴച്ചെടുത്തിട്ട് ഇതേമാതിരി ഒരു മോദകത്തിൻ്റെ മോൾഡിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കണത് ശർക്കരയും തേങ്ങയും ഏലക്കായൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൊരു ഫില്ലിംഗാണ്. അപ്പോൾ ഇതേമാതിരി അരിപ്പൊടി നമ്മൾ അരിപ്പൊടിയുടെ ആ മാവ് ഇതേമാതിരി ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മോൾഡ് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ വരുന്ന മാവൊക്കെ ഇതേമാതിരി ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടിവശത്തും കൂടെ കുറച്ച് മാവ് വെച്ചിട്ട് നന്നായി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ മോദകം കിട്ടും. ഇനി ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് നല്ല ആവിയിൽ വേവിച്ചെടുക്കണം. അടുത്തതായിട്ട് ഞാൻ കുറച്ച് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ സെറ്റാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഞാൻ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തു. അപ്പോൾ വിനായകനെ വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളും കർട്ടനും ലൈറ്റ്സൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പീഠം അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി അടുത്ത ടാസ്ക് ഈ ഒരു പൂവ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ ഇതിലൊരു രണ്ട് മൂന്ന് ഈർക്കിൾ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കുറച്ച് പൊന്തി നിൽക്കുന്ന രീതിയിൽ വേണമല്ലോ. അപ്പം ഞാൻ കാർഡ്ബോർഡ് ഒന്ന് ചെറുതായി മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ആ ഈർക്കിളൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ വീഴാതെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിനായകനെ ഇരുത്തുമ്പോൾ ആ ഒരു ബാക്കിലുള്ള പൂവും പീഠമൊക്കെ ഉണ്ടാവുക. ഇനി നമ്മൾ പൂജ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വിനായകനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മോദകം, ഉണ്ണിയപ്പം, ഫ്രൂട്ട്സ്, തേങ്ങ, വെള്ളം കാര്യങ്ങളൊക്കെ നേദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പൂജകൾ ചെയ്യാണ്. അപ്പോൾ ഇവിടെ ബാംഗ്ലൂർ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. നമ്മുടെ നാട്ടിലൊക്കെ വിനായക ചതുർത്ഥി, ഗണേശോത്സവം കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇത്രത്തോളം ഇവിടെ ഭയങ്കരമായിട്ട് അത് ആഘോഷിക്കും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ ഞാനും ഇവിടുത്തെ ഓരോരോ പൂജകളും ഞാനും ചെയ്യാൻ കേട്ടിട്ടും ചോദിച്ചിട്ടൊക്കെ പഠിച്ചിട്ടും ഇതേമാതിരിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഭയങ്കര ഒരു റിലാക്സാണ് കേട്ടോ. ഇവിടെ പൂജകളും അധികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഞാനത് എൻജോയ് ചെയ്യാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വിനായക ചതുർത്ഥി വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഒരു മൂന്ന് ദിവസം നമ്മളിങ്ങനെ പൂജയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വിനായകനെ കൊണ്ടുപോയി നിമജ്ജനം ചെയ്യും. അപ്പോൾ ഈ ഒരു ചതുർത്ഥി വിനായക ചതുർത്ഥി വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.